ഇത് കണ്ടങ്ങൾ ഈ ഫോം പൂരിപ്പിച്ചത് നല്ല അടിപൊളി അറിയുന്ന ആൾക്കാരാണ് പൂരിപ്പിച്ചത്. അതായത് കേരളം എന്നൊക്കെ എഴുതിയ ആ രാമിനെ കാണാനില്ല, അതേപോലെ മലപ്പുറം എന്ന് എഴുതി നോക്കി. പിന്നെ ബന്ധുവിൻ്റെ സ്ഥാനത്ത് മക്കൻ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട്. ഏതായാലും ഇത് അറിയാത്തവർ പൂരിപ്പിച്ചാണെങ്കിൽ തിരക്കടില്ല. അറിയാത്തവരെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോം കിട്ടിയാൽ നമ്മൾ തന്നെ പൂരിപ്പിക്കാൻ തിരക്കടില്ല. ഇത് ഈ ഫോം പൂരിപ്പിക്കാൻ അറിയുമെന്ന് പറഞ്ഞിട്ട് വേറെ ആൾ പൂരിപ്പിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ അറിയുമെന്ന് പറഞ്ഞ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയാം. അത് അറിയുമെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള ഫോമും കൂടി നിങ്ങൾ ഒരിക്കലും കേട് വരുത്തരുത്. പിന്നെ നമ്മൾ പൂരിപ്പിക്കാൻ വേറെ ആളെ ഏൽപ്പിക്കുമ്പം, കാരണം അവർക്ക് ചിലപ്പോൾ കുറേ ഫോം പൂരിപ്പിക്കാണ്ടാവും. കുറേ ഫോം അവരിങ്ങനെ പൂരിപ്പിച്ച് വരുമ്പം നമ്മളിത് തെറ്റാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ ഫോം നമ്മളൊന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യുക. നമ്മൾ ചെക്ക് ചെയ്തിട്ട് കറക്റ്റാണോ ശരിയാണോ ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ബി എൽ ഒക്കെ കൊടുക്കാനൊക്കെ. അപ്പോൾ ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ തന്നെ ചെക്ക് ചെയ്യുക. ഇനി കഴിയുന്നതും നമുക്ക് തന്നെ പൂരിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും thank you.